സോഷ്യൽ മീഡിയ വഴി വ്യാജ പ്രചരണം നടത്തിയ യുവാവ് അറസ്റ്റിൽ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആരും പണം അയക്കരുതെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇളവറാംകുഴി സ്വദേശി രാജേഷാണ് അറസ്റ്റിലായത്. ഏരൂർ CI MG വിനോദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം 5 പൈസ പോലും അയക്കരുത് എന്ന് സോഷ്യൽ മീഡിയ വഴി പബ്ലിഷ് ചെയ്ത ഒരു പ്രതിയെ ഇന്ന് ഏരൂർ പോലീസ് സ്റ്റേഷൻ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അയാളുടെ യൂട്യൂബ് മീഡിയ വഴിയും ഇൻസ്റ്റാഗ്രാം വീഡിയോ വഴിയും അയാൾ മെസ്സേജ് അയച്ചിട്ടുള്ളതാണ്. അതിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് 5 പൈസ പോലും അയക്കില്ല എന്നുള്ള ഒരു മെസ്സേജ് കൊടുത്തത് ജനങ്ങൾക്ക് പ്രതികൂലമായി ബാധിക്കും എന്നുള്ളത് കൊണ്ട് നിയമപരമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതിയെ ഇതിലേക്ക് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.